idukki കുമളിയിൽ K S R T C ബസ്സിനു മുന്നിൽ യുവാവിന്റെ പരാക്രമം. കഴിഞ്ഞ ദിവസം വൈകിട്ട് കുമളി ഹോളിഡേ ഹോമിന്റെ മുന്നിലെത്തിയപ്പോൾ യുവാവ് K S R T C ബസ്സിനു മുന്നിൽ ഇയാളുടെ ബൈക്ക് കൊണ്ടുവന്ന് വിലങ്ങനെ വെച്ചു. ഡ്രൈവർ റഷീദിനെ അസഭ്യം പറയുകയും ചെയ്തിരുന്നു. കൊല്ലത്ത് നിന്നും നി- ആ, കുമളിക്ക് സർവീസ് നടത്തുന്ന ബസ്സിന് മുന്നിലായിരുന്നു ഈ സംഭവം. യുവാവ് സഞ്ചരിച്ചിരുന്ന ബൈക്കിനെ K S R T C bus മറികടന്നത് ഇഷ്ടപ്പെടാതെ വന്നതോടെയാണ് യുവാവ് ബസ് തടഞ്ഞത്. ബസ് തടഞ്ഞതിനു ശേഷം കുമളി ബസ് സ്റ്റാൻഡ് വരെ ഏകദേശം രണ്ട് കിലോമീറ്റർ ഈ യുവാവ് ഹെൽമറ്റ് പോലും ധരിക്കാതെ K S R T C ബസ്സിന് മുന്നിലൂടെ ബൈക്ക് ഓടിച്ചു. ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോൾ കണ്ടാൽ അറിയാവുന്ന മൂന്ന് പേരെ കൂട്ടി യുവാവ് കണ്ടക്ടർ അഗസ്റ്റിൻ, ഡ്രൈവർ റഷീദ് എന്നിവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇത് ഇത്ര അങ്ങ് കൊടുത്തിട്ട് കൊടുത്തിട്ട് തന്നെ പോണം.
അമ്പത്തൊന്ന് പൂജ്യം.